ബംഗാളിന് കൊടുത്തില്ലേ പൈസ?
കൊടുത്തു
ആന്ധ്ര ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണോ? അവർക്ക് പണം കൊടുത്തില്ലേ?
കൊടുത്തു.
നിങ്ങൾക്ക് പണം കിട്ടും.
ഏ എങ്ങനെ?
അല്ല അരുണെ, പ്രശ്നം എന്താ? യഥാർത്ഥ പ്രശ്നം എന്താ? ഞാൻ അരുൺ അതിലേക്ക് വഴിതിരിച്ചു വിടില്ലേ? ഞാനതിലേക്ക് വരാം. അരുൺ ഉന്നയിച്ച വിഷയത്തിലേക്ക് ഞാൻ വരാം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി രണ്ട് മാസം കഴിഞ്ഞിട്ടും കേന്ദ്ര സഹായം ഭയങ്കരമായി കേരളത്തിന് കിട്ടി എന്ന് പറയുന്ന ആളുകളെ ചിലപ്പോൾ നിങ്ങൾക്ക് അപൂർവമായി കാണാൻ പറ്റും. അത് ബി ജെ പിക്കാരാണ്. പിന്നെ ചില പത്രങ്ങളും ചില ചാനലുകളും ഒക്കെ അത്തരത്തിലുള്ള ആരെങ്കിലും ചിന്തിക്കരുത് എന്ന് കണ്ട് പുതിയ പുതിയ ചില വാദങ്ങൾ നിരത്തുന്നത് നമ്മൾ കാണാം. നേരത്തെ നമ്മൾ കണ്ട പോലെ കേരളത്തിൻ്റെ ധൂർത്തിനെക്കുറിച്ച് വ്യാജ വാർത്ത വന്നതുപോലുള്ള പരിപാടി. എന്തായാലും ഇത് സംബന്ധിച്ച് ചില ആളുകളൊക്കെ, ചില മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ചില പത്രങ്ങൾ മുഖപ്രസംഗം, മാതൃഭൂമി എന്ന് എഴുതിയതുപോലെ മുഖപ്രസംഗങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അത്തരത്തിലൊരു ചർച്ച കഴിഞ്ഞ ദിവസം REPORTER TV നടത്തി. ആ ചർച്ച ഡോക്ടർ അരുൺകുമാർ നിയന്ത്രിച്ച ആ ചർച്ചയിൽ ബി ജെ പിക്ക് വേണ്ടി ചർച്ചയ്ക്ക് സംസാരിക്കാൻ വന്നിരുന്ന KVS ഹരിദാസിൻ്റെ ദയനീയ അവസ്ഥ കണ്ട് എനിക്ക് വലിയ സങ്കടം തോന്നി. ആ സങ്കടത്തിൽ നിങ്ങളും കൂടി പങ്കുചേരണം എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. KVS ഹരിദാസിൻ്റെ ദയനീയ അവസ്ഥ ഇനി ഒരു ബി ജെ പിക്കാരനും വരല്ലേ എന്നുള്ള വല്ലാത്തൊരാഗ്രഹം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അദ്ദേഹം കേന്ദ്ര സഹായം വൈകുന്നതിനെക്കുറിച്ചുള്ള ഈ ചർച്ചയെ കണ്ടത് തന്നെ കെ സുരേന്ദ്രൻ്റെ കോഴക്കേസ് പോലത്തെ ഒരു സാധനമായിട്ടാണ് കണ്ടത്. വയനാട് മനുഷ്യന്മാർ മരിച്ചൊന്നുമില്ല, മൂപ്പര് പറയുന്നത് ഇത് കെ സുരേന്ദ്രൻ്റെ കോഴക്കേസ് പോലത്തെ ഒരു പരിപാടിയാണെന്നാണ് ചർച്ച ആരംഭിക്കുമ്പോൾ തന്നെ പറഞ്ഞത്.
യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ചേർന്ന് മുസ്ലിം ലീഗും ഒക്കെ ചേർന്ന് ഉന്നയിച്ച് സുരേന്ദ്രനെ താറടിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു കേസിൽ ഇന്നിപ്പോൾ കോടതി വിധിയുണ്ടായിട്ടുണ്ട്. ബി ജെ പിയെ താറടിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഒരു ശ്രമത്തിൻ്റെ പര്യവസാനമാണ് നമ്മൾ ആ കോടതി വിധിയിലൂടെ കണ്ടത്. അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇന്നിപ്പോൾ നിങ്ങളിവിടെ അവതരിപ്പിച്ച വിഷയം.
അപ്പോൾ അരുൺ വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു. കെ വി എസിൻ്റെ ഈ സങ്കടം ഇത് കണ്ടാൽ മനസ്സിലാവും, അത്രമാത്രം ഒരു വലിയൊരു കുരുക്കിലാണ് മൂപ്പര് പെടാൻ പോകുന്നത് മനസ്സിലാവും. എന്നിട്ടാണ് ഈ ഡോക്ടർ അരുൺ ചോദിക്കുന്നത് കേന്ദ്ര സഹായം എവിടെയെന്ന്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടിയോ, തന്നോ കേന്ദ്രം എന്നൊക്കെ ചോദിച്ചു കളഞ്ഞെന്ന്.
കേരളത്തിന് കേന്ദ്രം കൊടുത്തിട്ടുള്ള പണം ഈ വർഷം പോലും, ഈ സാമ്പത്തിക വർഷം പോലും, ഞാൻ അതിൻ്റെ കൃത്യമായ കണക്കെൻ്റെ കയ്യിലുണ്ട്.
KVS എന്തിനാ സ്വയം കുഴിച്ച് കുഴിയിൽ ചാടുന്നത്? അത് എൻ ഡി ആർ എഫിൻ്റെ പതിവ് വിഹിതല്ലേ? അത് വയനാട് ദുരിതാശ്വാസത്തിനാണോ? ഇവിടുത്തെ പ്രതിരോധ ദുരന്ത പ്രതിരോധ സംവിധാനം നിലനിർത്താനുള്ള പൈസയല്ലേ? അതെങ്ങനെ വയനാടിനുള്ള പൈസയാവും?
അല്ല, അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും S D R F N D R എഫിൽ നിന്ന് കൊടുക്കുന്ന വിഹിതമല്ലേ?
ആ
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് കേന്ദ്രം എന്തു നൽകി?
ആ കൊടു കൊടുക്കുന്നു ഞാൻ പറയും. അല്ല അല്ല ഞാൻ അനു അനു അരുണെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അരുണെ.
അങ്ങനെയുള്ള പണം കേന്ദ്ര കേരളത്തിൻ്റെ കയ്യിലുണ്ട്.
കേരളത്തിൻ്റെ കയ്യിൽ പണമുണ്ട് എന്ന് പറയാൻ മൂപ്പരെ ചർച്ചയ്ക്ക് വിളിക്കണമായിരുന്നോപ്പാ. കേന്ദ്രം എന്തുകൊണ്ട് വയനാടിന് പൈസ തരുന്നില്ല എന്നല്ലേ നമ്മളെ പ്രശ്നം. അതല്ലേ KVS പറയേണ്ടത്.
ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങളിലുള്ള മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്നതിനും അവരുടെ കണ്ണീരൊപ്പുന്നതിനും കേന്ദ്രം ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കണം, പ്രത്യേക കേന്ദ്ര സഹായം വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തത്. എസ് ഡി ആർ എഫിലേക്ക് ഫണ്ട് കിട്ടാൻ നമ്മൾ മെമ്മോറാണ്ടം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ KVS HARIDHAS.
എന്തേ വയനാടിന് പൈസ കൊടുക്കാത്തത്?
അല്ല അരുണെ, പ്രശ്നം എന്താ? യഥാർത്ഥ പ്രശ്നം എന്താ? ഞാൻ അരുൺ അതിലേക്ക് വഴിതിരിച്ചു വിടില്ലേ? ഞാൻ അതിലേക്ക് വരാം. അരുൺ ഉന്നയിച്ച വിഷയത്തിലേക്ക് ഞാൻ വരാം.
എന്തെന്നിപ്പോ ഈ അരുൺ കെ വി എസിന് ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണല്ലോ. കെ വി എസിനോട് കളിച്ചാണല്ലോ, മൂപ്പര് ചില്ലറക്കാരനല്ല കേട്ടാ. ഉത്തരമല്ല, പത്തുത്തരം മൂപ്പരയിലുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ കേരളത്തിന് വയനാട്ടിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള പണം കയ്യിലുണ്ട്.
ആ എന്നാ വാ, എന്താണ് കേന്ദ്രം വയനാടിനോട് ഇമാതിരി ക്രൂരത കാണിക്കുന്നത്? കേരളത്തിൻ്റെ ഈ ദുരന്തത്തെ സഹായിക്കാൻ കേരളത്തിൻ്റെ ഒപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? എന്തെങ്കിലും പൈസ തരുന്നുണ്ടോ?
കേന്ദ്രത്തിൻ്റെ പണം കേരളത്തിൻ്റെ കയ്യിലുണ്ട്, അത് ചെലവഴിക്കാം.
കേന്ദ്രം വയനാട് ദുരന്തത്തിന് സഹായമായി കേരളത്തിനോ വയനാടിനോ എന്തെങ്കിലും പൈസ കൊടുത്തോ? KVS അതല്ലേ പറയണ്ടേ?
കേരളം ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടല്ലോ, മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. ആ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു സംഘം വന്ന് കേരളത്തിൽ വന്ന് വയനാട്ടിൽ വന്ന് പരിശോധിക്കും. അതിൻ്റെ റെക്കമെൻഡേഷൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു ഒരു പ്രത്യേക പരിഗണന അർഹിക്കുന്ന സംഭവമാണോ എന്ന് വിലയിരുത്തപ്പെടുക.
കേരളം കൊടുത്ത നിവേദനത്തോടു പോലും കേന്ദ്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പിന്നെ കേന്ദ്രം എന്ത് പൈസ തന്നു എന്നാ പറയുന്ന KVS?
ശരി, ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
അതാണ് രാജ്യത്തെ നിയമം.
ഇത് ആന്ധ്രയിലും ബീഹാറിലും ഈ കാലതാമസം എടുക്കാൻ എടുത്തില്ലല്ലോ K V S Haridas.
ആ നിയമം അനുസരിച്ച് കാര്യങ്ങൾ അല്ല. അതിന് കാരണം അതിന് കാരണം ആ രണ്ട് സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഏത് സംസ്ഥാന, ആന്ധ്രയിൽ മാത്രമല്ല,
ജബ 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 തന്നെ. ഈ KVS എന്തിനാപ്പാ ഇങ്ങനെ കിടന്ന് മെഴുകാൻ വരുന്നത്? കേന്ദ്രം വല്ല പൈസയും കേരളത്തിന് കൊടുത്തോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് വേഗം എണീറ്റ് പോയല്ലേ വേണ്ടേ?
ബംഗാളിന് കൊടുത്തില്ലേ പൈസ?
കൊടുത്തു
ബി ജെ പി ഭരിക്കുന്ന സർക്കാരല്ലല്ലോ. ആന്ധ്ര ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണോ? അവർക്ക് പണം കൊടുത്തില്ലേ?
കൊടുത്തു. അത് ബി ജെ പിയുടെ സഖ്യകക്ഷിയാ ആന്ധ്രയിലെ ടി ഡി പി നായിഡു.
അപ്പോൾ നിയമപ്രകാരം നിയമാനുസൃതം സർക്കാർ പ്രഖ്യാ
Andhra G D P ആണ്, ബി ജെ പിയുടെ സഖ്യകക്ഷി. നോക്കിയാൽ മതി, കൊടുക്കും.
അതെ, നായിഡു ഒന്ന് അമർത്തി നോക്കിയാലേ മോദി ഉടനെ ഓടും. അല്ലാണ്ട് ഇങ്ങനെ വന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളം ബി ജെ പിക്കാർ ഭരിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് കാര്യമായിട്ടൊരു ഹെൽപ്പും ചെയ്യാത്ത സ്ഥലമാണല്ലോ. എന്തായാലും ആ സുരേഷ് ഗോപിനെങ്കിലും പറഞ്ഞു വിട്ടില്ലേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ? എന്തെങ്കിലും കൊടുത്തൂടെ? എല്ലാ KVS എന്താ കൊടുക്കാത്തത്?
ഹിമാ
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ അങ്ങ് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്.
ഞാൻ ഞാൻ ആ നിവേദനം പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടോ?
അതെന്താ കേരളത്തിനൊരു പ്രത്യേകത? വയനാടിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാ? മൂവായിരം കോടി കൊടുത്ത ആന്ധ്രയോട് നിവേദനം ചോദിച്ചാ, ത്രിപുരയോട് ചോദിച്ചാ, ബീഹാറിനോട് ചോദിച്ചാ, കേരളത്തിനോട് മാത്രം എന്താ ഒരു പ്രത്യേക നിവേദനം ചോദിക്കുന്നൊരു സുക്കേട്?
വളരെ കൃത്യമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടം എസ്റ്റിമേറ്റുകൾ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു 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 കമ്മതി കണക്ക്.
അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലും ഒരു അഫിഡവിറ്റ് ഉണ്ട്.
അല്ലല്ലല്ല
ആ അഫിഡവിറ്റാണ് തെറ്റായ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. KVS HARIDHAS, എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമില്ലെന്ന് തോന്നുന്നു.
അല്ല
ഈ മെമ്മോറാണ്ടം ഇപ്പോഴും കേന്ദ്രം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ലല്ല
ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരു നയാ പൈസ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്നോ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നോ ഇതുവരെയും കൊടുത്തിട്ടില്ല. അതല്ലേ വാസ്തവം?
കൊടുത്തിട്ടില്ല. എന്താ ഈ KVS ഇങ്ങനെയെല്ലാം പറയുന്നത്?
അല്ല വിനു അരുണേ, അല്ല അരുണേ, ഈ ഈ കേന്ദ്രം കൊടുക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് കേരളത്തിന്റെ കയ്യിലുണ്ട്.
പിന്നെ
ഇവർ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തീരുമാനമെടുക്കും. അതിനൊരു സ്പെഷ്യൽ സ്റ്റാറ്റസ് കൊടുക്കേണ്ടതുണ്ടോ, അതിനുള്ള അർഹത അതിനുണ്ടോ, അത് പരിശോധിക്കേണ്ടതുണ്ട്.
അയ്യോടാ, അത് പരിശോധിക്കുന്നേ ഉള്ളൂ. പരിശോധനയാണ് മുഖ്യം. കേരളത്തിന്റെ കാര്യത്തിൽ പരിശോധനയാണ് മുഖ്യം, പൈസയല്ല.
അല്ല, ആ പരിശോധിക്കുന്നതിന് വേഗം കുറവാണെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ?
സർക്കാരിനുണ്ട്, അവരത് ചെയ്യും, അതിനുശേഷം കൊടുക്കും. പക്ഷെ ഒരു കാര്യം, ഒരു
ഇപ്പോൾ കോടതി ചോദിച്ചതും അതാണ്. എന്താണ് നിലപാടെന്ന് കോടതിയിൽ പതിനെട്ടാം തീയതി പറയണം.
വേഗം കുറവില്ല.
കോടതിയുടെ ആ വിമർശനം യഥാർത്ഥത്തിൽ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ മനുഷ്യരെ ചേർത്തു പിടിച്ച് വിലപിച്ചു പോയ പ്രധാനമന്ത്രിയോടുള്ള ചോദ്യമായിരുന്നില്ലേ?
അല്ല,
ദുരന്തബാധിതരെ അധികൃതരുടെ പിന്നാലെ ഓടിച്ച് ദുരന്തമാക്കി മാറ്റരുത്.
പ്രധാനമന്ത്രി വന്നിട്ടൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് വയനാട്ടിൽ, നിങ്ങൾ തനിച്ചല്ല, നിങ്ങളുടെ കൂടെ കേന്ദ്രം ഉണ്ടാവും.
അതെ, കേന്ദ്രം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു പോക്ക് പോയതാണ് മോദി. രണ്ട് മാസം കഴിഞ്ഞു, എന്നിട്ട് എവിടെ സഹായം? എവിടെ?
ഈ ദുരിതം വന്ന സമയത്ത് എൻ ഡി ആർ എഫിന്റെ സംഘം വന്നില്ലേ, ആർമിയും നേവിയും എയർഫോഴ്സും വന്നില്ലേ, എന്തെല്ലാം സഹായം ചെയ്തു?
എന്ത് സഹായം, എന്ത് പണം? വാക്കല്ലാണ്ട് വേറെ ഒരു ഗുണവുമില്ല. മോദി വന്നിട്ട് കുറേ വിഷ്വൽ എടുത്തിട്ട് പോയതല്ലാണ്ട് വയനാടിനൊരു സഹായം ഉണ്ടായില്ല. എന്തെങ്കിലും തരണ്ടേ? ഒന്നും തന്നില്ല. എവിടെ സഹായം?
എന്താവശ്യത്തിന് വേണ്ടിയിട്ടാ പണം കൊടുക്കുന്നത്? അവസാനത്തെ ചോദ്യം, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാ കേരളത്തിന് പണം കൊടുക്കുന്നേ?
അതുപോലും ഉറപ്പില്ലാത്ത ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഇതും ഇതിൻ്റെ അപ്പുറവും കേൾക്കേണ്ടി വരും.
എന്ത് എന്ത് ജോലിയാ ചെയ്ത്?
മൂന്ന് വാർഡുകളെ പൂർണ്ണമായിട്ടും പുനരധിവസിപ്പിക്കണം.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, എന്ത് ഞാൻ പൂർത്തിയാക്കട്ടെ, നിങ്ങൾ ഞാനേ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അരുണെ, ഒരു സെക്കൻഡ്, എൻ്റെ എൻ്റെ സംശയം ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ.
ഒരു ടൗൺഷിപ്പ് കൊണ്ടുവരണം. ആ ടൗൺഷിപ്പിന്റെ ഒപ്പം ഉപജീവന മാർഗം കൊടുക്കണം.
അതെ, പക്ഷെ കേന്ദ്രം എന്താ പണം തരാത്തത്?
എന്ത് ജോലിയാണ് വയനാട്ടിൽ കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്? ഇതുവരെ ചെയ്തിട്ടുള്ളത് എന്താ?
വയനാട് എന്താ നടക്കുന്നതെന്ന് പോലും ധാരണയില്ല ഈ കെ വി എസിന്. മിനിമം ആ കെ രാജനെങ്കിലും വിളിച്ചു ചോദിച്ചാൽ കാര്യം പറഞ്ഞുതരും കേട്ടാ.
താൽക്കാലിക പുനരധിവാസം പൂർണ്ണമായി.
മുഴുവൻ കേന്ദ്ര സർക്കാർ അഡ്വാൻസ് കൊടുത്തിട്ട് ചെയ്യുമെന്നാണോ ഇവര് വിചാരിക്കുന്നത്?
ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും പതിനായിരം രൂപ കൊടുത്തു. മുന്നൂറ് രൂപ വീതം ഓരോ ദിവസം എന്ന നിലയിൽ ഒരു മാസത്തെ പണം കൊടുത്തു. അതിലിനിയും പല ആളുകൾക്കും അത് എത്തിച്ചേരാനുണ്ട്. ഇതൊന്നും കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നൊരു നയാ പൈസ കിട്ടാതെയാണെന്ന് ഓർമ്മിക്കണം ശ്രീ KVS HARIDHAS. ഇതൊക്കെ സംസ്ഥാനം ഒറ്റയ്ക്ക് ഇവിടെയുള്ള മനുഷ്യരുടെ സഹായത്തോടു കൂടി, സുമനസുകളുടെ സഹായത്തോടു കൂടി ചെയ്തതാ.
അരുണേ,
എന്നിട്ടും വയനാടിന് കേന്ദ്ര സഹായമില്ല, കെ വി എസിനെ പോലത്തെ ആൾക്ക് ഉത്തരവുമില്ല.
KVS HARIDHAS, അങ്ങേക്കറിയാമോ ത്രിപുരയുടെ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചത് ഒരാഴ്ച കൊണ്ടാണ്.
അതിന് സം ഞാൻ ഒരു കാര്യം ചോ
ബീഹാറിന് ഇതൊന്നും വേണ്ടി വന്നില്ല, മെമ്മോറാണ്ടത്തിന്റെ ആവശ്യമേ ബീഹാറിനുണ്ടായിരുന്നില്ല. കേരളത്തിന് എന്താ അങ്ങനെ ഒരു പ്രത്യേകത?
നിങ്ങൾ നിങ്ങൾ പറയുന്നത് ശുദ്ധ വിവരക്കേടാണ് അരുണേ. ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല സുഹൃത്തെ.
അതാണ് അരുണിന് എന്തറിയാം, വയനാടിന് പണം കൊടുക്കാൻ തീരുമാനിച്ചാലേ ആർക്കും തടുക്കാൻ കഴിയില്ല, അത്രമാത്രം കേന്ദ്രം തീരുമാനം നടപ്പാക്കും.
ഒരു കാര്യം ചെയ്യൂ, കേരള പി പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയന്റെ സർക്കാർ നിവേദനം കൊടുക്കട്ടെ. ഇപ്പൊ കൊടുത്ത ഡിസ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ
ഏതെങ്കിലും ഫണ്ടിൽ നിന്ന് തന്നാൽ മതി സാർ. ഒന്നുകിൽ പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ട്, അതല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
അത്
ഇതൊന്നും തരുന്നില്ലല്ലോ നിങ്ങൾ.
പക്ഷെ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രം. ആ പി എം കെയറിനെങ്കിലും എന്തെങ്കിലും പൈസ കൊടുത്തൂടെ? ഇപ്പം ഈ കെ വി എസ് ഹരിദാസിന് അതിൻ്റെ ഉത്തരമെങ്കിലും പറയാനുണ്ടാവുക.
നിങ്ങൾക്ക് പണം കിട്ടും.
ഏ എങ്ങനെ?
പണം കിട്ടണമെങ്കിൽ ന്യായമായ നിലയിലുള്ള ആവശ്യം ഉന്നയിക്കണം, നിവേദനം കൊടുക്കണം, അതിനുള്ള ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യണം.
അതൊക്കെ കൊടുത്തു സാറേ, എന്നിട്ടാണ് ഇമാതിരി ക്രൂരത കാണിക്കുന്നത്. കെ വി എസിന് എന്തെങ്കിലും പറയണ്ട.
പ്രളയം ഉണ്ടായിട്ട് പൈസ കൊടുത്തു കേന്ദ്രം.
അതെ, പ്രളയകാലത്ത് പൈസ തന്നിനി ചിരിക്കുന്നതേ ചിരി വരുന്നോണ്ടാണ്. അന്ന് തന്ന പൈസ എൻ്റെ ഇരട്ടി അങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സൈന്യത്തിന് മറ്റേ ഹെലികോപ്റ്റർ എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുപോയി, അരിക്ക് വരെ പൈസ തിരിച്ച് വാങ്ങിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അന്ന് തന്ന സഹായത്തിൻ്റെ കാര്യം പറഞ്ഞ് വന്നിരിക്കുക കെ വി എസ് ഹരിദാസ്. സമ്മതിക്കണം സാറേ, സമ്മതിക്കണം.
അതെ അതെ, ഓരോ ദിവസമായി കേരളത്തിന് ബില്ലും കൊടുത്തു.
അവസാനം തേരാപ്പാര നടന്നത് നമ്മുടെ മുമ്പിലില്ലേ? ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നത് കേരളത്തിന്റെ മുമ്പിലില്ലേ?
വ്യോമസേനയുടെ ബില്ല്, അരി കൊടുത്ത നിലയിലുള്ള ബില്ല്, പ്രളയത്തിന്റെ ബില്ലുകളുണ്ട്. അതിന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കരുത് കെ വി എസ് ഹരിദാസ്, വീണ്ടും മോശമാവും സാഹചര്യം.
അല്ല നീ
പക്ഷേ കെ വി എസ് ഹരിദാസ് അങ്ങെങ്കിലും ഇടപെട്ടുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ വൈകിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
അല്ല അത് അല്ല അല്ലല്ല അത് അല്ല നിങ്ങൾ നിങ്ങൾ അല്ലല്ലല്ല അല്ലല്ല നിങ്ങൾ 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 ഈ
പത്ത് നാലായിരത്തി നാലായിരത്തിലധികം മനുഷ്യർ ഒരു ദുരന്തത്തിൽ പെട്ടുപോയ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ ദുരന്തബാധിതരായ മനുഷ്യരെ ഇനിയും വൈകാൻ, ഇനിയും കാത്തിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. കോടതി പറഞ്ഞതുപോലെ അവരുടെ കാത്തിരിപ്പ് ഒരു ദുരന്തമായി മാറരുത്.
ഇത് ഇതിന് അരു അരുണെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇല്ല, സമയമില്ലാത്തതുകൊണ്ടാണ് തേർട്ടി സെക്കൻഡ്സിലകം അവസാനിപ്പിക്കണം ഹരിദാസ്.
ഒരു കാര്യം കൂടി അരുൺ ഓർമ്മിപ്പിക്കണം.
അതെ, ഓർമ്മിപ്പിക്കണം. എന്താ കേന്ദ്രം തരാത്തതെന്ന് ഈ കെ വി എസിന് അവിടെ ഒന്ന് ഓർമ്മിപ്പിച്ചൂടെ? അല്ല കെ വി എസ് നിങ്ങൾക്കെങ്കിലും ഓർമ്മിപ്പിച്ചൂടെ?
മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള പണം അവിടുത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറയണം.
ഇതിപ്പോൾ വന്നു വന്ന അവസാനം കേരളത്തിൻ്റെ കാര്യം വരുമ്പം ആ പ്രധാനമന്ത്രി കസേരയും കൂടിയും പിണറായി വിജയന് കൊടുക്കുമോ? എന്തെന്നാ ഈ കെ വി എസ് പറയുന്നത്? എല്ലാ കെ വി എസ് എന്താ നിങ്ങളെല്ലാം നില? ഇങ്ങനെയൊക്കെ പോയാലേ വയനാട്ടുകാരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, അതും എടുത്തിട്ട് അവരങ്ങ് അതിജീവിച്ചോ എന്നും കൂടി എനിക്ക് പറയാൻ ബാക്കിയുള്ളൂ. കെ വി എസിനെ പോലെയുള്ള ആളുകൾക്ക് ഇതുപോലത്തെ വിധി ഇനിയും ഉണ്ടാവല്ലേ എന്ന് മാത്രം ആഗ്രഹിക്കാം. ബൈ.